ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. വൻപയർ കൊണ്ടുള്ള ഒരു റെസിപ്പിയാണ്. വൻപയർ മുളപ്പിച്ച് അതുകൊണ്ടുള്ള ഒരു തോരൻ റെസിപ്പി. ഇത് കറി വെച്ചും സാലഡാക്കിയും ഒക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. വൈറ്റമിൻ എയും ബിയും സിയും ഡിയും ഇയും കെയും എല്ലാം അടങ്ങിയിട്ടുള്ള പയറുവർഗ്ഗങ്ങൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ അത്യാവശ്യമാണ്. ഇതിനായി ഞാൻ ഇരുന്നൂറ്റി അൻപത് ഗ്രാം വൻപയർ മുളപ്പിച്ചിട്ടുണ്ട്. രണ്ട് പച്ചമുളകും അതുപോലെ ഒരു ചെറിയ സവാളയും അഞ്ചല്ലി വെളുത്തുള്ളിയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും അതുപോലെ രണ്ട് വറ്റൽമുളകും എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് പൊട്ടിക്കണം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഉള്ളിയും അതുപോലെ പച്ചമുളകും വെളുത്തുള്ളിയും കറിവേപ്പിലയും ഒക്കെ ചേർത്ത് കൊടുക്കാം. നമുക്ക് കാൽസ്യവും മറ്റുള്ള മിനറൽസൊക്കെ ആവശ്യമുള്ളതുപോലെ തന്നെ എല്ലുകൾക്ക് ബലം നൽകുന്നതിന് ഏറ്റവും ആവശ്യമുള്ള ഘടകമാണ് പ്രോട്ടീൻ. ആ പ്രോട്ടീന് ധാരാളം അടങ്ങിയിട്ടുള്ള ഒന്നാണ് ചെറുപയറും വൻപയറും ഒക്കെ. വൻപയറിൻ്റെ തന്നെ പല വെറൈറ്റികളുണ്ട്. സാധാരണയായിട്ട് നമ്മൾ കാണുന്ന ചുമന്ന വൻപയർ, അതുപോലെ വെള്ള കളറിലുള്ള വൻപയർ കണ്ടിട്ടുണ്ട്. അതും നല്ല രുചിയുള്ളത് തന്നെയാണ്. ഫിറ്റ്നസ്സൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കുന്നവരാണെങ്കിൽ, പ്രത്യേകിച്ചും നോൺ വെജ് കഴിക്കാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും പ്രോട്ടീൻ്റെ കുറവ് നികത്തുന്നതിന് ഈ പയർ വർഗ്ഗങ്ങൾ ആവശ്യത്തിന് കഴിക്കണം. സവോളയും പച്ചമുളകും ഒക്കെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മുളപ്പിച്ച് വെച്ചിരിക്കുന്ന പയറിട്ട് കൊടുക്കാം. കൊളസ്ട്രോൾ ഉള്ളവർക്കും അതുപോലെ പ്രഷറുള്ളവർക്കും ഒക്കെ വൻപയറും ചെറുപയറും ഒക്കെ നന്നായിട്ട് കഴിക്കാവുന്നതാണ്. അതുപോലെ നേത്രാരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഞാനിവിടെ എൻ്റെ വീട്ടിൽ മിക്കവാറും സ്ഥിരമായിട്ട് ഒരാഹാരത്തിൽ ഉൾപ്പെടുത്തുന്ന ഒന്നാണ് പയർ, ചെറുപയറും വൻപയറും ഒക്കെ. ആഴ്ചയിൽ ഒന്ന് രണ്ട് ദിവസമെങ്കിലും വൻപയറും അല്ലെങ്കിൽ മുളപ്പിച്ചോ മുളപ്പിക്കാതെയോ ഒക്കെ ഉപയോഗിക്കാറുണ്ട്. മുളപ്പിച്ച് കഴിക്കുമ്പോൾ ഗുണം കൂടുതലാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇടയ്ക്കൊക്കെ ഞാനിതുപോലെ മുളപ്പിച്ചും കഴിക്കാറുണ്ട്. ഫൈബർ കണ്ടൻറ്റ് ഇതിനകത്ത് ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് നമ്മുടെ ഭക്ഷണത്തിൽ തീർച്ചയായിട്ടും ഉൾപ്പെടുത്തണം. തോരൻ വെച്ചോ കറിയാക്കിയോ ഒക്കെ കഴിക്കാം. ഒരു ചെറിയ സ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ മഞ്ഞൾപ്പൊടിയും ചേർക്കാം. പച്ചമുളക് ഞാൻ രണ്ടെണ്ണം ചേർത്തത് കൊണ്ട് ഇനിയും അധികം മുളക് ചേർക്കേണ്ട ആവശ്യമില്ല. ഒരു ചെറിയ സ്പൂണ് മുളക് പൊടി ചേർക്കാം. കറിവേപ്പിലയും വെളുത്തുള്ളിയും ഒക്കെ ചേർത്ത് വഴറ്റിയത് കൊണ്ടൊരു പ്രത്യേക മണമാണിതിന്. കുറച്ച് തേങ്ങ ചിരകിയതും ചേർക്കണം. ഒത്തിരി വേണ്ട, രണ്ടോ മൂന്നോ സ്പൂണ് തേങ്ങ ചേർത്താൽ മതി. നമുക്ക് തേങ്ങ ചേർക്കുന്നതിന് മുൻപ് ഇത് നമുക്ക് അല്പം വെള്ളം ഒഴിച്ച് ഒന്ന് അടച്ച് വയ്ക്കണം, അതൊന്ന് വേവുന്നതിന് വേണ്ടിയിട്ട്. തേങ്ങ ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കൂടുതൽ സമയം ഇത് വേവിക്കേണ്ട ആവശ്യമില്ല.
ഇതിങ്ങനെ തോരൻ മാത്രമല്ല, നമുക്ക് മെഴുക്ക് പുരട്ടിയായിട്ടും ഇത് തേങ്ങ ചേർക്കാതെ നമുക്കുണ്ടാക്കി കഴിക്കാവുന്നതാണ്. നന്നായിട്ട് സവോളയോ അല്ലെങ്കിൽ ചെറിയ ഉള്ളിയോ ചേർത്ത് നന്നായിട്ട് വഴറ്റി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പുമൊക്കെ ചേർത്ത് അല്പം വെളിച്ചെണ്ണയോ, വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. നല്ല ടേസ്റ്റാണ്, ചോറിന് ഒക്കെ കഴിക്കാൻ വളരെ നല്ലതാണ്. അല്ല നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് വേണമെങ്കിലും ഇത് ഈ പയറും ചെറുപയറും പുഴുങ്ങി നമുക്ക് തേങ്ങ കുറച്ച് ചേർത്ത് നമുക്ക് കഴിക്കാവുന്നതാണ്. അത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിനാവശ്യത്തിനുള്ള വെള്ളം, വേവുന്നതിന് വേണ്ടിയിട്ടുള്ള വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് വെന്ത് വരും. അധികം വേവിക്കണമെന്നില്ല. ഇനി അതിലേക്ക് ഒരു രണ്ട് മൂന്ന് സ്പൂണ് തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്ത് കഴിഞ്ഞ് നന്നായിട്ട് ചേർത്തിളക്കണം. അത് ഒരല്പസമയം മാത്രം ഒന്ന് ആവിയിൽ വെച്ചാൽ മതി. തേങ്ങ കൂടുതൽ വെന്ത് പോകുന്നത് നല്ലതല്ല. തോരന് കൂടുതൽ രുചി കിട്ടുന്നത് തേങ്ങ അധികം വെന്ത് പോവാതിരിക്കുന്നത് തന്നെയാണ്. ഈ ചെറുപയറും വൻപയറും ഒക്കെ നമുക്ക് ചേനയോ അതുപോലെ വാഴയ്ക്കായോ ഒക്കെ ഇട്ട് നമുക്ക് കറി വെച്ച് കൂട്ടാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്. ചെറുപയറും വൻപയറും ഒക്കെ നമ്മൾ കറിയായിട്ട് വെക്കുമ്പോൾ കുറച്ച് കൂടുതൽ വെളുത്തുള്ളിയൊക്കെ ചേർത്ത് വെക്കുകയാണെങ്കിൽ ഗ്യാസ് ട്രബിൾ പോലുള്ള പ്രയാസമൊന്നും ഉണ്ടാകത്തില്ല. അതുപോലെ മുളപ്പിച്ച പയറിൽ അല്പം വാഴക്കായ ചെറുതായിട്ട് ചേർത്ത് വേവിച്ച് ജീരകവും അതുപോലെ തേങ്ങയും ചുവന്നുള്ളിയും ഒക്കെ ചേർത്ത് അവിയലിനരയ്ക്കുന്നത് പോലെ അരച്ച് ചേർത്ത് കറി വയ്ക്കുന്നത് നല്ല രുചിയാണ്. പയർ തോരനും അതുപോലെ കറിയുമൊക്കെ ഈ ചപ്പാത്തിക്കും പൂരിക്കും ചോറിനും എല്ലാം ഒരുപോലെ തന്നെ നമ്മൾ ചേരുന്ന കറികളാണ്. നന്നായിട്ട് നമുക്കിഷ്ടപ്പെടുന്ന കറികളാണ്. അങ്ങനെ അത്യധികം പോഷകഗുണമുള്ള മുളപ്പിച്ച പയർ തോരൻ റെഡിയായിട്ടുണ്ട്. ഇതുവരെയായും ഇങ്ങനെ ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്യണം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. ഇത് മുളപ്പിക്കാൻ അത്ര പ്രയാസമൊന്നുമുള്ള കാര്യമല്ല. ഇത് നന്നായിട്ട് കഴുകിയെടുക്കുന്ന പയറൊരു എട്ട് മണിക്കൂറെങ്കിലും നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിട്ട് നന്നായിട്ട് കഴുകി വാരിയെടുത്തൊരു മൂന്നാല് മണിക്കൂർ കൂടെ നമ്മൾ ക്ലീനായിട്ടുള്ള പാത്രത്തിൽ ഇത് അടച്ച് വയ്ക്കുക. ഇതുപോലെ തന്നെ മുളച്ച് വരും. അതിലും എളുപ്പമാണ്. കുതിർത്ത് വെച്ച പയർ ഒരു നല്ല വൃത്തിയുള്ള വെളുത്ത തുണിയിലോട്ട് പൊതിഞ്ഞ് വെച്ചാലും മതി, പെട്ടെന്ന് മുളച്ച് കിട്ടും. ഈ ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നമസ്കാരം. Thanks for watching.